1980s, അതായത് പഴയ കാലത്തെ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്യാണ്.
പിന്നെ അതിന് വേറൊന്നും കൂടി, ഇത് സ്റ്റേജിൽ ആരും ഡബ് ചെയ്യുന്നില്ല. അതിന്റെ മൊത്തം ക്യാരക്ടേഴ്സും ഞാൻ സൈഡിൽ നിന്ന് ഞാൻ തന്നെയാണ് ഡബ് ചെയ്യുന്നത്. അപ്പൊ ഒരു skit
ഈ സ്റ്റേജിൽ വരുന്ന ക്യാരക്ടേഴ്സിന്റെ സൗണ്ട്സ് എല്ലാം ഇദ്ദേഹമാണ് ചെയ്യുന്നത്. അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. Team Rajas.
Thank you, thank you, thank you.
എല്ലാവരും ഓടി വരുന്നടി. എന്താ കുട്ടിയെടുത്തി, എന്ത് പറ്റി? നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ആശ നടക്കാൻ പോകുന്നു. ആശ മാത്രമല്ലല്ലോ, അവളുടെ കൂടെ ശാന്തയും ശാരദയും ഒക്കെ നടക്കാൻ പോവാറുണ്ട്. ഇതിൽ എന്തിത്ര സന്തോഷിക്കാൻ? എടി, വടക്കേലെ ആശ നടക്കാൻ പോകുന്ന കാര്യമല്ല, നമ്മുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്ന് ഒന്ന് തെളിച്ച് പറയും കുട്ടിയെടുത്തി. നമ്മുടെ ലോൺ പാസ്സായി. ഓ, നിങ്ങളുടെ മോൻ പാസ്സായതിന് ഞങ്ങൾ എന്തിനാ സന്തോഷിക്കുന്നേ? എടി, മോനല്ല, ലോൺ. നമ്മുടെ മഞ്ഞുമ്മൽ അയൽക്കൂട്ടത്തിന്റെ ലിങ്കേജ് ലോൺ പാസ്സായി. നാളെ ബാങ്കിൽ പോയാൽ ലോൺ തുക 1000 രൂപ നമുക്ക് കിട്ടും. ഹേ! സുഭാഷിണി, നീ ഇതുവരെ എവിടെയായിരുന്നു? ഞാനൊന്ന് മാർക്കറ്റ് വരെ പോയി. ഒന്ന് രണ്ടു കാര്യങ്ങൾ സാധിക്കാനുണ്ടായിരുന്നു. നീ ഇപ്പോൾ ഒന്നും രണ്ടും സാധിക്കാൻ മാർക്കറ്റിലാണോ പോണത്? ഹോ, ഒന്നും രണ്ടും അല്ല കുട്ടിയെഴുത്തി, ഒന്ന് രണ്ട് കാര്യങ്ങൾ. സുഭാഷിണി, നമ്മുടെ മഞ്ഞുമ്മൽ അയൽക്കൂട്ടത്തിന് ലിങ്കേജ് ലോൺ പാസ്സായി. നമ്മൾ അന്ന് പ്ലാൻ ചെയ്ത പോലെ നമുക്കൊരു ടൂർ പോകണ്ടേ? വർഷങ്ങളായി ഒരു വശം തളർന്നു കിടക്കുന്ന എന്റെ ഭർത്താവിനെയും 8 മക്കളെയും ഒറ്റയ്ക്കാക്കി ഞാൻ എങ്ങനെ ടൂർ വരും? അങ്ങേരുടെ ഒരു വശമെങ്കിലും തളർന്നത് നന്നായി, ഇല്ലേൽ നിന്റെ വീടൊരു അംഗൻവാടിയായേനെ. അതെല്ലാം വിട്ടേക്കൂ, നമ്മൾ എങ്ങോട്ട് ടൂർ പോകും? നമുക്ക് മലേറിയ പിടിച്ചാലോ? മലേറിയ പിടിച്ചാൽ പനിച്ചു വിറച്ച് ചത്തു പോകുമടി. ഓ, മലേറിയ അല്ല, കുറേ മലകൾ ഒക്കെയുള്ള ഒരു ഏരിയ പിടിച്ചാലോന്ന്.
അങ്ങനെയാണേൽ കൊടൈക്കനാലിൽ പോയാലോ? ആരുടെ കുടയാ കനാലിൽ പോയത്? എടി, കുട കനാലിൽ പോയി എന്നല്ല, കൊടൈക്കനാലിൽ പോയാലോ എന്ന്. അത് നല്ലൊരു തീരുമാനമാണ്. അവിടെ വലിയൊരു കാവുണ്ടത്രേ. നമുക്ക് ആ കാവിൽ പോയി തിരിതെളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കൊടൈക്കനാലിൽ കാവോ? കേട്ടിട്ടില്ലേ ഗുണാക്കാവ്? എടി പൊട്ടിക്കാളി, അത് കാവല്ല, കേവാണ്. ഗുണ കേവ്. എന്ത് പണ്ടാരമായാലും വേണ്ടില്ല. അപ്പോൾ നമ്മൾ ഗുണാക്കേവ് കാണാൻ പോകുന്നു. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കീനാവ് കൊണ്ടു കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. കുതന്ത്ര തന്ത്രമൊന്നും അറിയില്ലടി, കുടിച്ച കഞ്ഞി കള്ളം പറയില്ലടി. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങൂകില്ല കട്ടായം. കീനാവ് കൊണ്ടു കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. കുതന്ത്ര തന്ത്രമൊന്നും അറിയില്ലടി, കുടിച്ച കഞ്ഞി കള്ളം പറയില്ലടി.
Hi sisters, welcome to Ooty. Nice to meeting you.
അതിനിത് ഊട്ടിയല്ലല്ലോ, കൊടൈക്കനാലല്ലേ?
എനിക്ക് അറിയാവുന്ന ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ആ കാണുന്നതാണ് എൻ്റെ ചായക്കട. നിങ്ങൾക്ക് കഴിക്കാൻ കൊഞ്ചോ കരിമീനോ കപ്പയോ എന്തെന്ന് വെച്ചാ ഞാൻ തരാം. എൻ്റെ പിന്നാലെ അടിച്ചു കയറി വാ.
ഞങ്ങൾക്ക് കൊഞ്ചും വേണ്ട, ഒരു കരിമീനും വേണ്ട.
ഓ, എന്നാ ഞാൻ അടിച്ചു കയറി പോട്ടെ. രാവിലെ തന്നെ ശകുനം മോശമാണല്ലോ. ഓ, മെല്ലെ മെല്ലെ.
അങ്ങനെ നമ്മൾ ഗുണാക്കേവിലെത്തി. എന്ത് മനോഹരമായ സ്ഥലം അല്ലേ കുട്ടിയെഴുതി. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായേനെ. എല്ലാവരും കേൾക്കിൻ, നമ്മൾ ഇവിടെ വന്നതിന് ഒരു ആധാരം വെക്കണം. ആധാരം വെക്കാൻ ഇതെന്താ സഹകരണ ബാങ്കോ? എടി പൊട്ടിക്കാളി, ആധാരം എന്ന് വെച്ചാൽ തെളിവ്. എങ്കിൽ ഈ പാറപ്പുറത്ത് മഞ്ഞുമ്മൽ അയൽക്കൂട്ടമെന്ന് എഴുതിയാലോ? ആ പേരിനൊരു ഗുമ്മില്ല. മഞ്ഞുമ്മൽ ഗേൾസ് എന്നാക്കാം. കൊള്ളാം, നല്ല പേര്, മഞ്ഞുമ്മൽ ഗേൾസ്.
உண்டான காயமெங்கும் தன்னாலே மாறிப்போன மாயம் என்ன பொன்மானே பொன்மானே.
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும், உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்த சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അയ്യോ, സുഭാഷിണി കുഴിയിൽ വീണു. നമ്മൾ എന്ത് ചെയ്യും കുട്ടിയെടുത്തി? നീ വേഗം പോയി ആരെയെങ്കിലും വിളിച്ചോണ്ട് വാ. അപ്പോഴേക്കും ഞങ്ങളൊന്ന് നോക്കട്ടെ. അയ്യോ, സുഭാഷിണി, സുഭാഷിണി,
കുട്ടെടുത്തി, കുട്ടെടുത്തി, എന്നെ ഇങ്ങനെ വലിക്കാതിരി പെണ്ണെ. എനിക്ക് ഇങ്ങനെ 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 നടക്കാനേ പറ്റൂ.
എന്റെ ചേട്ടാ രക്ഷിക്കണം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തി ആ ഗുഹയിൽ പെട്ട് കിടക്കുകയാണ്.
ഗുഹയിൽ പെറ്റിക്കിടക്കാൻ അവളെന്താ അല്ല പുലിയോ സിംഹമോ ആണോ?
ചേട്ടാ ഗുഹയിൽ പെട്ടൂന്ന്, ഗുഹയിലേക്ക് വീണൂന്ന്. ഒന്ന് പൊക്കിയെടുക്കാമോ ചേട്ടാ?
പിന്നെന്താ?
അയ്യോ എന്നെയല്ല, അവളെ.
ഓ, ഇവളായിരുന്നോ?
അയ്യോ എന്നെയുമല്ല, ഗുഹയിലുള്ളവളെ പൊക്കാമോ എന്ന്.
എനിക്ക് ഗുഹയിൽ ഇറങ്ങാൻ പറ്റില്ല ഉണ്ണേ.
അതെന്താ?
എൻ്റെ കൈ ഇങ്ങനെയല്ലേ നിൽക്കൂ. ഗുഹയുടെ എൻട്രൻസിൽ ഞാൻ തങ്ങി നിൽക്കും. പിന്നെ ആ ഗുഹയിൽ വീണവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എസ്കേപ്പ് ആവാൻ നോക്ക്.
അവളില്ലാതെ ഞങ്ങൾക്ക് തിരിച്ചു പോവാനാവില്ല.
എന്താ അവളോട് അത്രയ്ക്ക് സ്നേഹമാണോ?
അതല്ല, അവളില്ലാതെ തിരിച്ചു ചെന്നാൽ ബാങ്കിലെ ലിങ്കേജ് ലോൺ ഞങ്ങൾ 3 പേർ മാത്രം തിരിച്ചടയ്ക്കേണ്ടി വരും. അങ്ങനെ അവൾ മാത്രം രക്ഷപ്പെടണ്ട.
അടിസഖ്യ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ്.
ചേട്ടാ എങ്ങനെയും അവളെ രക്ഷിക്കണം.
നമ്മൾ വിചാരിച്ച നടക്കില്ല സിസ്റ്റേഴ്സ്. നീ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എനിക്കറിയാവുന്ന 3-4 പേരുണ്ട്. അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. വാ, കമൺ ഗേൾസ്.
ശിവൻ മിന്നൽ മുരളി. ഇവന്റെ പരാക്രമം കണ്ടാൽ അവൻ ആ പെണ്ണിനെ രക്ഷിക്കുമെന്ന് നമുക്ക് തോന്നും. പക്ഷേ
എന്താണൊരു പക്ഷേ?
ഒരു ഗുഹയിൽ ഒറ്റയ്ക്കൊരു പെണ്ണിന്റെ അടുത്തേക്ക് ഇവനെ വിടാൻ പറ്റില്ല.
അതെന്താ?
യവൻ പിടിച്ച് ലിപ് ലോക്ക് ചെയ്ത് കളയും. ഇനി വരാൻ പോകുന്നത് ഒരു പുഷ്പത്തിന്റെ പേരുള്ള ഒരുത്തനാ.
കർപ്പൂര ദീപമോ ശ്രീവല്ലി വാക്കിൽ കല്യാണി രാഗമോ, കണ്ണിൽ കർപ്പൂര ദീപമോ ശ്രീവല്ലി മെയ്യിൽ കസ്തൂരി ഗന്ധമോ.
പുഷ്പ നാഷണൽ ആണെന്ന് കരുതണ്ട, ഇന്റർനാഷണൽ.
നിങ്ങൾ വിചാരിക്കും യവൻ ആ പെണ്ണിനെ രക്ഷിക്കുമെന്ന്. പക്ഷേ നടക്കത്തില്ല. യവന് ഗുഹയിൽ ഇറങ്ങാൻ കഴിയില്ല. അതെന്താ? കേട്ടിട്ടില്ലേ, പുഷ്പ താഴത്തില്ല. ഇനി വരാൻ പോകുന്നത് വേറൊരുത്തനാണ്, ഒരു കൊടും ഭീകരൻ.
കഴിഞ്ഞ ഓണത്തിന് കൈക്കുഴക്ക് കഴിഞ്ഞപ്പോ എന്റെ കയ്യറുത്തപ്പോ കട്ട ചോരയാ മുഖത്ത് തെറിച്ചത്.
പക്ഷേ യവനും നമ്മളെ സഹായിക്കില്ല. അതെന്താ? കാരണം അവൻ തന്നെ പറയും,
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജേട്ടാ.
ചോര തെറിച്ചെന്ന് പറഞ്ഞ സത്യ, പക്ഷെ അത് വേറെ അർത്ഥമാ. എന്റെ ഉമ്മയാണ് ഒരു കോഴിക്കുഞ്ഞിനെ പോലും ഞാൻ അർത്ഥിട്ടില്ല.
അടുത്ത ആളാരെന്നറിയാൻ പേരിന്റെ ആവശ്യമില്ല, BGM തന്നെ ധാരാളം.
ടൈഗർ.
ഇനി നമ്മൾ എന്ത് ചെയ്യും ചേട്ടാ?
ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരാൾക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റിയില്ല, കളറിൽ വന്നവന്മാർക്കും പറ്റിയില്ല. ഇനി വൈറ്റ് ആൻഡ് വൈറ്റിൽ വരുന്ന ഒരാൾക്കേ അവളെ രക്ഷിക്കാൻ പറ്റൂ.
ആരാണയാൾ?
രണ്ണങ്കൻ.
ആര്?
അപ്പൊ സോറി, നക്ക് ഒരുങ്ങിപ്പോയി. രംഗണ്ണൻ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തകനെ മിന്നും സൂര്യനും ചന്ദ്രനും നയവനും കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ മെല്ലെ ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല ഇവനെ തൊഴുവാനായി ജനത്തിരക്ക് കാലം നടുക്ക് വച്ച സ്വർഗം പോലും.
എടാ മോനെ, ആ രംഗണ്ണാ, രംഗണ്ണ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തി ആ ഗുഹയിൽ വീണു, ഒന്ന് രക്ഷിക്കാമോ? വീണെന്താ, നാ രക്ഷിക്കാം. ഉറപ്പാണോ? എടാ മോനെ, രംഗചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അയ്യോ, മലമുകളിൽ മഴ പെയ്തു എന്ന് തോന്നുന്നു. വെള്ളം ഒഴുകി വരുന്നത് കണ്ടില്ലേ?
ഓ അമ്മാവേ, അത് ഓഫ് ചെയ്യ്.
സോറി അണ്ണ, കുറെ നേരമായി മുട്ടുന്നു.
അമ്മാവേ, ആ കയറെടുക്ക്.
അണ്ണാ സോറി, കയറെടുത്തില്ല.
ഓ, ഇതൊക്കെ ശ്രദ്ധിക്കണം അമ്മാവേ. അതെ ഗേൾസ്, നിങ്ങളുടെ ആളുടെ കയ്യിൽ പുതിയ സാരിയോ ചുരിദാറോ ഉണ്ടോ?
എന്റെ കയ്യിലുണ്ട്.
ഇങ്ങനെന്താ ചുരിദാറൊക്കെ ഇട്ടിട്ടാണോ ഗുഹയിൽ ഇറങ്ങുന്നത്?
നിങ്ങൾ കണ്ടോ?
അമ്മാവേ വാ. എടാ മോനെ.
ഞാൻ മോനല്ലടാ, വെള്ളക്കൊക്കെ മോളാ.
അപ്പൊ എന്താ ഏഴി മോളെ, ദേ 5000-ത്തിന്റെ ചുരിദാറ, നിനക്ക് വേണേൽ 500 തരാം, കേറുക. രംഗണ്ണ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ലൂസടി.
എന്നെ കൊണ്ട് എത്ര ലൂസായെടുക്കാൻ കഴിയും?
தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே.
എന്നാലും എന്റെ രംഗണ്ണ, എങ്ങനെ ഇത് ഇത്ര എളുപ്പം സാധിച്ചു? ചുരിദാർ വിലക്കുറവിൽ കിട്ടുമെന്ന് കേട്ടാ പാതാളത്തിൽ വേറെ ഏത് പെണ്ണ് എണീറ്റ് വരും. ഹഡി സഖ്യ. മ്യൂസിക്.